കേരള വനം വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ആറ്റിങ്ങൽ റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ലോക സർപ്പദിനമാചരിച്ചു. പാമ്പ് വിഷബാധ ജീവഹാനിരഹിത കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി ആറ്റിങ്ങൽ നഗരസഭ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് വിഷപ്പാമ്പുകളെക്കുറിച്ചുള്ള അവബോധം നൽകി. ആറ്റിങ്ങൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ സഹകരണത്തോടെ നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ഉദ്ഘാടനം ചെയ്തു. Attingal Social Forest Range Forest Officer G Santhosh Kumar സർപ്പദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. പാലോട് റേഞ്ച് RRT വിഭാഗത്തിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ദീപ്തി മോഹൻ വിഷയസംബന്ധമായ ക്ലാസുകളെ നയിക്കുകയും കേരള വനം വകുപ്പിന്റെ സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുകയും ചെയ്തു.
ഇപ്പൊ വീട്ടിലൊക്കെ ഒരാൾക്ക് നേർന്നു, ഒരു പാമ്പ് കടി ഏറ്റു, കൂടെ ആരുമില്ല, സഹായത്തിന് ആരുമില്ല. അപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യുക? പ്രത്യേകിച്ച് സേഫായിട്ട് പാമ്പ് കടിയേറ്റ് അവിടെ തന്നെ കിടക്കില്ല. കാരണം വേണമെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും ആ പാമ്പ് എന്ത് ചെയ്യും? പോയിട്ട് തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും കടിക്കും. വെറുതെ എന്തിനാണ് ഒന്ന് രണ്ട് പ്രാവശ്യം കടിയേക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ കിടക്കുക? അപ്പൊ എന്ത് ചെയ്യുക? പാമ്പ് കടിയേറ്റു, പാമ്പ് എവിടെ ഉണ്ടെന്ന് മനസ്സിലായി എന്ത് ചെയ്യുക? അവിടെ നിന്ന് സുരക്ഷിതമായിട്ട് സ്ഥലത്തേക്ക് എന്ത് ചെയ്യുക? മാറിപ്പോയി നിൽക്കുക. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ കാര്യമാണ്, നമ്മൾ എവിടെയാണോ പാമ്പ് കടി ഏറ്റത് ആ ഭാഗം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഏറ്റവും കൂടുതൽ അനക്കാൻ പാടില്ല. അനക്കി കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, എന്നാലും പറയുന്നതാണ്. അനക്കി കഴിഞ്ഞ് എന്ത് ചെയ്യും? ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ രക്തചംക്രമണ ഓട്ടം എന്ത് ചെയ്യും? കൂടും. കൂടുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യും? വിഷം നമ്മളെ ബ്രെയിനിലോ നമ്മളെ എല്ലാ ബോഡി സെൽസിലൊക്കെ എന്ത് ചെയ്യും? കോശങ്ങളിലൊക്കെ എന്ത് ചെയ്യും? വ്യാപിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം, പാമ്പ് വിഷം രണ്ട് ടൈപ്പ് ഉണ്ട്. ന്യൂറോടോക്സിക് ഉണ്ട്, ഹീമോടോക്സിക് ഉണ്ട്. ന്യൂറോ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടുള്ളത് തന്നെയാണ് തല, നമ്മളെ ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യുന്നതാണ് പറയുന്നത് ന്യൂറോടോക്സിക്. ഹീമോ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ബ്ലഡ്, നമ്മളെ ബ്ലഡ് വെസൽസ് ബാധിക്കുന്ന വിഷങ്ങളുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ടൈപ്പ് വിഷം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ പാമ്പ് കടിയേറ്റ സ്ഥലം ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അനക്കാൻ പാടില്ല, ഓടാൻ പാടില്ല, നടക്കാൻ പാടില്ല. ഈവൻ ചിലർ ഈ ആണുങ്ങളെ വെള്ളമടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പാമ്പ് കടിയാ കുറച്ച് മദ്യം കുടിക്കാം, അതിൻ്റെ ഇതൊക്കെ വിഷമൊക്കെ പോകുന്നറിയും. ഒരിക്കലും ഇല്ല, അതൊക്കെ വെറും തെറ്റായ ധാരണയാണ്. പിന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യും? തീ വയ്ക്കും. ഈ കടിച്ച ഭാഗത്തൊക്കെ ചെറിയ തീ ഏറ്റ് കഴിഞ്ഞാൽ വിഷം പോകുന്നൊക്കെ പറയും. അല്ലെങ്കിൽ കുടിച്ചിങ്ങനെ വാ കൊണ്ട് സക്ക് ചെയ്തെടുക്കും. ഇതൊക്കെ പണ്ടേ ഉള്ള ആൾക്കാർ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. പിന്നെ എന്ത് ചെയ്യും? വലിച്ചിറുക്കി കെട്ടും, ആ സൈഡ് വലിച്ചിറുക്കി കെട്ടും. പിന്നെ എന്ത് ചെയ്യും? മുറിവിനെ വലുതാക്കും. വലുതാക്കിയിട്ട് എന്ത് ചെയ്യും? ആ ബ്ലഡിനെ ഞെക്കിക്കളയാനൊക്കെ നോക്കും. ഇതൊന്നും പ്രായോഗികമല്ല. ഇതെല്ലാം അപകടങ്ങൾ ഏറ്റവും കൂടുതൽ കൂട്ടത്തേ ഉള്ളൂ. ഒരിക്കലും അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. മുറിവടിയേറ്റു സുരക്ഷിതമായിട്ട് അകലത്തിൽ മാറിയിരിക്കുക, ഓടാനോ ചാടാനോ ഒന്നും നിൽക്കരുത്. പിന്നെ എന്ത് ചെയ്യുക? ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ്, അതായത് ആത്മവിശ്വാസം.
എന്നെ പാമ്പ് കടി ഏറ്റു, ഒരിക്കലും അയ്യോ ഞാൻ ഇപ്പൊ തീരും, എന്റെ കാര്യം പോക്ക്, ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇന്നത്തെ കാലത്ത് പാമ്പിന് എന്തുണ്ട്? ആന്റിവെനം ഉണ്ട്. നമ്മൾ പാമ്പ് കടിയേറ്റ ഏത് പാമ്പിന്റെ ആയാലും ശരി തന്നെ ആന്റിവെനം ഉണ്ട്. അത് മിക്കവാറും എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാ, ഞാൻ തീർന്നു പോയി അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും വേണ്ട. സ്വന്തമായിട്ട് ചിന്തിക്കുക, ഞാൻ രക്ഷപ്പെടും.
Section forest officer A Shaji, Attingal നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, നഗരസഭ ഹെൽത്ത് ഓഫീസർ CS Rajesh, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വിലക്കിഴിവ്. ബൈ 3 ഗെറ്റ് 1 ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja hyper shoppy family wedding centre, Attingal. Pooja collections, main road, Attingal.